12:12:24 കേട്ടോ. നമ്മളെ ബീച്ചിൽ വെള്ളം കയറി എന്ന് പറഞ്ഞിട്ട് നമ്മളത് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. പക്ഷേ വരുമ്പോൾ ഇത് ഇവിടെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. പക്ഷേ ചെളി നന്നായിട്ട് കലങ്ങി കിടക്കുന്നുണ്ട്. ഇവിടെ മൊത്തം ചെളിയാണ്. എന്തായാലും ഇനി ഇവിടെ ഒരു പഴയ പോലെ ആവണമെന്നുണ്ടെങ്കിൽ ദിവസങ്ങൾ എടുക്കും ചിലപ്പോൾ ഒന്ന് ക്ലിയർ ആയി കിട്ടണമെന്നുണ്ടെങ്കിൽ. ഇതണ്ട ഈ ഏരിയ മൊത്തം ഇവിടെ മൊത്തം വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു രാവിലെ. ഇന്നലെ രാത്രിയിലും ഇന്ന് രാവിലെ ആയിട്ട് കംപ്ലീറ്റ് വെള്ളം കയറി നിന്നതിനാണ്. അപ്പോൾ ഇവിടുന്ന് ഇത് അവർ അറപ്പ് വഴി കംപ്ലീറ്റ് ഇതാണ്ട് അവിടെ പൊട്ടിച്ചിട്ടുള്ളതാണ്, കാണിച്ചു തരാം. ഇവിടെ മൊത്തം ചെളി കെട്ടി കിടക്കുന്നുട്ടാ. നമ്മളെ വണ്ടി പാർക്ക് ചെയ്തിരുന്ന സ്ഥലമാണ് ഈ കാണുന്നത്. കംപ്ലീറ്റ് ചെളി കെട്ടിക്കണേ കാണുന്നത്. ഇവിടെ കയറിയ വെള്ളമാണ് ഇപ്പോൾ ഇതേ ഇങ്ങനെ ഒഴുകി പോയിക്കൊണ്ടിരിക്കണത്. നമ്മളാ വെള്ളം പോകുന്ന ആ ഭാഗം ഒന്ന് കാണട്ടാ. ഇതണ്ട മൊത്തം ഈ ബ്ലാക്ക് കാണുന്ന കംപ്ലീറ്റ് ചളിയാണ്. നല്ല അടിപൊളി പൂഴിണ്ടായിരുന്ന സ്ഥലത്താണ് ഈ ചെളി കാണുന്നത്. ഇതണ്ട, ഇതാണ് അറപ്പ. ഇതിലാണ് പൊട്ടിച്ചിട്ടാണ് ഈ വെള്ളം കംപ്ലീറ്റ് കടലിലേക്ക് വിട്ടിട്ടുള്ളത്. കണ്ടേ, സത്യം പറഞ്ഞ ഇപ്പൊ കാണാനൊരു പ്രത്യേക ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ. ചെളി ഉണ്ടെന്നുള്ളൂ, പക്ഷെ നല്ലൊരു എന്താ പറയുക, മറ്റേത് ഇവിടെ മൊത്തം വാഹനങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ ഇത്ര ഒരു ഭംഗി തോന്നിയിരുന്നില്ല. ഇതാ ഇതിലൊക്കെ അടക്കാൻ വേണ്ടിയിട്ട് ഇതവിടെ അറപ്പയുടെ മുകളിലൊരു മുട്ടിപ്പാലം. ഈ മുട്ടിപ്പാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതണ്ട ഇതിലാണ് അങ്ങോട്ട് കടലിലേക്ക് വെള്ളം കംപ്ലീറ്റ് പോയിട്ടുള്ളത്. ഇതണ്ട, ഇതൊരു ഐസ്ക്രീമിന്റെ മാതൃകയിൽ ഉണ്ടാക്കി വെച്ചിരിക്കണ്ട അവര്, കണ്ടില്ലേ? സംഭവം ബീച്ചിലതൊരു വെറൈറ്റി തന്നെ ഉണ്ടോ. പിന്നെ അത് ഇവിടെ ദേ മറ്റേ പാനിപ്പൂരി ആൾക്കാരുണ്ട് കുറച്ച്, അല്ല ബംഗാളി അല്ലല്ലേ, തമിഴന്മാർ കുറച്ച് നിന്നിട്ട് കഴിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ആൾക്കാരൊന്നും ഉള്ളൂ കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇന്നിവിടെ സന്ദർശനം എന്താ പറയുക പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. എന്താ പിന്നെ പറയുക, സന്ദർശനം കുറച്ചിട്ടുണ്ട്, ആ റെസ്ട്രിക്റ്റഡ്. അപ്പം അതുകൊണ്ട് തന്നെ ആളുകളൊക്കെ വളരെ കുറവാണ്. കണ്ട ഇവിടൊക്കെ എന്ത് രസമുണ്ടായിരുന്നാണ്. കംപ്ലീറ്റ് ചെളിയാണ് ഈ കാണുന്നത്. മൊത്തം ചെളി കയറി കിടക്കുകയാണ്.
പൂഴിയുടെ മുകളിൽ മൊത്തം ഈ അറ്റം മുതൽ ആ അറ്റം വരെ, കാറ്റാടിയുടെ അറ്റം വരെയുള്ള കംപ്ലീറ്റ് ഭാഗങ്ങളിൽ വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. ഇന്നലെ രാത്രിയിലും ഇന്ന് രാവിലെ ആയിട്ടാണ് ഇത്രയും രൂക്ഷമായൊരു കടലേറ്റുണ്ടായിട്ടുള്ളത്. ഇത് നമ്മളെ കാറ്റാടി വരെയുള്ള സ്ഥലങ്ങളുണ്ടല്ലോ, കംപ്ലീറ്റ് നനഞ്ഞു കുതിർന്ന് കിടക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ വലിയ രീതിയിലാണ് അവിടെ പൊട്ടിയുള്ളത്. ചെറിയൊരു ചാലുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ എന്താ പറയുക, നല്ല അത്യാവശ്യം വലുപ്പത്തിൽ തന്നെ പൊട്ടിയിട്ടുണ്ട്. ഇവിടെ കയറിയ കംപ്ലീറ്റ് വെള്ളം ഇതിൽ പോകുമ്പോൾ ഉണ്ടായിട്ടുള്ള ആ ഒരു ഗർത്തുണി കാണുന്നത് വലിയൊരു തോട് പോലെ. ഇത്രയും വേറെ രസം വെച്ചാൽ ഇത്രയും മണ്ണ് കടലിലേക്ക് പോയി എന്നുള്ളതാണ്. നമ്മളെ ബ്ലാങ്ങാടത്തെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ആയിട്ട് കാണുന്നത്. ഇത് താൽക്കാലികമായിട്ട് ഇപ്പോൾ നിർത്തി വെച്ചിരിക്കണം. അവരതിൻ്റെ ഒരു ഭാഗം തന്നെ ഇവിടെ ഊരി വെച്ചിരിക്കുകയാണ്. കണ്ടില്ലേ? മലയാള ഭാഷയിലെ ഏറ്റവും കൂടുതൽ പര്യായ പദങ്ങളുള്ള ഒരു വാക്കാണ് എന്ത്, മരിക്കുക എന്നുള്ളത്. അപ്പോൾ ആവിയായി പോകുന്നു എന്നൊരു വാക്കും കൂടി അതിലുണ്ട്. ഇതണ്ട, ഇവിടെ നമ്മളെ ബീച്ചിലത്തെ ഇതിലൊരാൾ ആവിയായി പോയിക്കൊണ്ടിരിക്കണം കേട്ടോ, കണ്ടോണ്ടിരിക്കണം. പിന്നെ നമ്മളെ ബ്ലാങ്ങാട് ബീച്ചിലെ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും മെല്ലെ മെല്ലെ ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണ്ടേ കാണുന്നത്. വിനോദസഞ്ചാരികൾ എത്തിക്കൊണ്ടിരിക്കണേ കാണുന്നത്. കുറേശ്ശെ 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 ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ എന്താ പറയുക, തമിഴന്മാർ, സ്വാമിമാരാണ് കേട്ടോ വന്നിട്ടുള്ളത്. കണ്ടില്ലേ, ഗുരുവായൂർ ടെമ്പിളിൽ വന്നിട്ട് അത് കഴിഞ്ഞിട്ട് അവർ ഇവിടെ ഒന്ന് വന്ന് അയ്യപ്പ ഭക്തന്മാർ ഇവിടെയും കൂടി ഒന്ന് സിയാറത്ത് ചെയ്തിട്ടാണ് അവർ പോണത് കേട്ടോ. ഇതുണ്ടില്ലേ, ഇവിടെ മെല്ലെ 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 കച്ചവടക്കാരും വന്നു തുടങ്ങിയിട്ടുണ്ട്. കപ്പലണ്ടി വിൽക്കണവര്, പിന്നെ മാങ്ങ വിൽക്കണവര്, പിന്നെന്താ പറയുക, ഉപ്പിലിട്ട് വെക്കണവര്, പിന്നെ അതുപോലത്തെ അതെ പാനിപ്പൂരി, എല്ലായിടത്തും ആളുകൾ ഇങ്ങനെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതണ്ട നമ്മളെ ബീച്ചിലത്തെ വേസ്റ്റ് ബിന്നാണ് ഈ കാണുന്നത് കേട്ടോ. ഇന്നലെ കയറിയ കടലേറ്റത്തിൽ മൂപ്പരൊന്ന് മുങ്ങിത്താന്ന് താന്നിട്ട് നോക്കുമ്പോൾ ശരിക്കും താന്ന് മണ്ണിൻ്റെ അടിയിലേക്ക് താന്നെടുക്കണേ കാണുന്നത് കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ ലൂപ്പുകാരൊന്നും പോകാൻ പറ്റാതെ കണ്ടില്ലേ, കംപ്ലീറ്റ് വഞ്ചികൾ അവർ കയറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. എന്നാൽ ആരും കാര്യമായിട്ട് അങ്ങനെ പോയിട്ടൊന്നുമില്ല, വളരെ അപൂർവം ആൾക്കാർ മാത്രമേ പോയിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബീച്ചിലത്തെ വിശേഷങ്ങളാണ് നമ്മൾ ഇത്ര നേരം പങ്കുവച്ചത്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ വരുന്നത് വരെ ബൈ ബൈ. ഇതുണ്ടോ, നമ്മൾ ബീച്ചിൽ വന്നപ്പോൾ കണ്ടൊരു അപൂർവ ഇനം ഒരു പുഷ്പം ഉണ്ടാ. ഇതുണ്ടോ, ഒരു പ്രത്യേക തരം, എന്തായാലും നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിൻ്റെ പേര് നമുക്കറിയില്ല, അറിയുന്നവരുണ്ട് കമൻറ്റ് ചെയ്യട്ടോ.